എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി മാസ്റ്ററിൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉദ്യോഗസ്ഥ വൃന്ദം രണ്ടാമത്തെ ക്ലാസ്സാണ്, കേരളം ഭരണം ഭരണ സംവിധാനത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ചെറിയൊരു ക്ലാസ് ആയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് നോക്കാം. തൊഴിൽ വാർത്ത ബേസ്ഡ് ആയിട്ടുള്ളതാണ് കേരളം ഭരണം ഭരണ സംവിധാനം നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് ഭാഗം പതിനാല്. എന്താണ്? യൂണിയൻ്റെയും സംസ്ഥാനങ്ങളുടെയും കീഴിലുള്ള സർവീസുകളെ പറ്റി പരാമർശിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് ഭാഗം പതിനാല്. ഭാഗം പതിനാലിലെ അധ്യായം ഒന്നിൽ, രണ്ട് അധ്യായമാണ് ഭാഗം പതിനാലിലുള്ളത്. അധ്യായം ഒന്നിൽ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അടങ്ങിയിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേന്ദ്ര സർവീസ് എന്താണെന്നും സംസ്ഥാന സർവീസ് എന്താണെന്നും അഖിലേന്ത്യാ സർവീസിൽ ഏതൊക്കെ പെടുന്നുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സർവീസുകളുള്ളത് ഏതാണ്? ഭാഗം പതിനാലിലെ അധ്യായം ഒന്നിലാണ്. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി പതിനാല് വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് ഇത് ഉള്ളത്. ഏതാണ്? മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി പതിനാല് വരെ ഭാഗം ഒന്നിൽ എന്താണ്? എല്ലാ സർവീസും, അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഓക്കെ, ഏതാണ് ഭാഗം മുന്നൂ ഏതാണ് ഭാഗം പതിനാലാമത്തെ ഭാഗത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഭാഗം പതിനാലിലെ അധ്യായം രണ്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കമ്മീഷനെ പറ്റിയിട്ടാണ്. സർവീസിനെ പറ്റി പറഞ്ഞത് ഭാഗം ഒന്നിലാണെങ്കിൽ കമ്മീഷനെ പറ്റി പറയുന്നത് ഭാഗം രണ്ടിലാണ്. പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ചാണ് ഭാഗം രണ്ട് പറയുന്നത്. എത്ര അനുച്ഛേദം? മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള അനുച്ഛേദത്തിലാണ്. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. ഭാഗം പതിനാല് എയിൽ ട്രിബ്യൂണലുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭാഗം പതിനാലിലെ എയിൽ എന്താ പറയുന്നത്? ട്രിബ്യൂണലിനെ പറ്റിയാണ്. അതിൽ അനുച്ഛേദമാണ് ഏത്? മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും. അപ്പം ഭാഗം മറക്കണ്ട. സർവീസ്, കേന്ദ്ര സർവീസ് ആണെങ്കിലും സംസ്ഥാന സർവീസ് ആണെങ്കിലും എല്ലാ സർവീസുകളും പറ്റി പറയുന്ന ഭാഗം ഏതാണ്? ഭാഗം പതിനാലാണ്. അതിൽ അധ്യായം ഒന്നാണ്. അധ്യായം രണ്ടിൽ കമ്മീഷനെ പറ്റിയാണ് പറയുന്നത്. എന്നാൽ ഭാഗം പതിനാല് എയിൽ എന്തിനെ പറ്റിയാ? ട്രിബ്യൂണലിനെ പറ്റിയാണ് പറയുന്നത്. അനുച്ഛേദമാണെങ്കിൽ മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി പതിനാല് വരെ, മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ. ട്രിബ്യൂണലാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി. ഇനി അധ്യായം ഒന്ന്. അധ്യായം ഒന്നിൽ നമ്മൾ പറഞ്ഞു സർവീസിനെ പറ്റിയിട്ടാണ് പറഞ്ഞു. അതിൽ മുന്നൂറ്റി ഒമ്പതാമത്തെ അനുച്ഛേദത്തിൽ, ഇത് അധ്യായം പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. പല പരീക്ഷകളിലും മുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി പതിനഞ്ച് ആർട്ടിക്കിളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം മുന്നൂറ്റി ഒമ്പതിൽ എന്താ പറയുന്നത്? യൂണിയനെയോ സംസ്ഥാനത്തെയോ സേവിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥയും. എന്തൊക്കെയാ? യൂണിയൻ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സേവിക്കുന്ന ഉദ്യോഗസ്ഥർ, ഒന്നും വേണ്ട, ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥയും. ഓക്കെ, നിയമനവും സേവന വ്യവസ്ഥയും പറയുന്നതാണ് മുന്നൂറ്റി ഒമ്പത്. അപ്പോൾ ആദ്യം തന്നെ എന്താ വേണ്ടത്? നിയമി നിയമനമാണ് അല്ലേ? പിന്നെ അവരുടെ സേവന വ്യവസ്ഥ പറയണം. അതാണ് മുന്നൂറ്റി ഒമ്പതിൽ പറയുന്നത്. എന്നാൽ മുന്നൂറ്റി പത്തിൽ എന്താ? അവരുടെ കാലാവധിയാണ്. മുന്നൂറ്റി പത്തിൽ എന്താ പറയുന്നത്? യൂണിയനെയോ സംസ്ഥാനത്തെയോ സർ സംസ്ഥാനത്തിൻ്റെയോ സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ കാലാവധിയാണ് മുന്നൂറ്റി പത്ത്. ആദ്യം നമ്മൾ നിയമിക്കണം, എത്ര സേവന വ്യവസ്ഥയുണ്ടെന്ന് പറയണം, അത് മുന്നൂറ്റൊമ്പത്. ഇനി അവരുടെ കാലാവധി എത്രയാണെന്ന് പറയേണ്ടത് മുന്നൂറ്റി പത്താണ്. ഇനി മുന്നൂറ്റി പതിനൊന്ന് എന്താ പറയുന്നത്? കാലാവധി കഴിഞ്ഞ് അവരെ നമ്മൾ എന്ത് ചെയ്യണം? പിരിച്ചുവിടണം അല്ലേ? അപ്പം കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ കീഴിൽ പദവികളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പിടി പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും, പിരിച്ചുവിടലും നീക്കം ചെയ്യലും തരം താഴ്ത്തലും പറയുന്ന അനുച്ഛേദമാണിത് മുന്നൂറ്റി പതിനൊന്ന്. അപ്പോൾ ഓർഡർ പഠിച്ചാൽ മതി. ആദ്യം എന്താ? സേ നിയമനം, സേവനം. രണ്ടാമത്തത് കാലാവധി, മൂന്നാമത്തെ കാലാവധി കഴിഞ്ഞാൽ പിരിച്ചുവിടുക, അതുപോലെ നീക്കം ചെയ്യുക, തരം താഴ്ത്തുക. അപ്പോൾ മുന്നൂറ്റൊമ്പത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനൊന്ന്. മുന്നൂറ്റി പതിനൊന്നിൽ വേറെ വേറെയും കൂടി പറയുന്നുണ്ട്. എന്താ? സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പ് നൽകുന്ന അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ അത് മുന്നൂറ്റി പതിനൊന്നാണ്. എന്താ? സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പ് നൽകുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി പതിനൊന്നാണ്. എന്നാൽ മുന്നൂറ്റി പന്ത്രണ്ട് എന്താ പറയുന്നത്? അഖിലേന്ത്യാ സർവീസ് ചോദിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പന്ത്രണ്ട് എന്തിനെ പറ്റിയാണ് പറയുന്നത്? അഖിലേന്ത്യാ സർവീസിനെ പറ്റിയിട്ടാണ് മുന്നൂറ്റി പന്ത്രണ്ട് പറയുന്നത്. രാജ്യസഭയുടെ പ്രത്യേക അധികാരമുള്ളതും മുന്നൂറ്റി പന്ത്രണ്ട് അഖിലേന്ത്യാ സർവീസിലാണ്. ഓക്കെ, അപ്പോൾ മുന്നൂറ്റി പതിനൊന്ന് എന്താണ്? സിവിൽ സർവീസുകാർക്ക് ഭരണഘടനാപരമായ സുരക്ഷ ഉറപ്പ് നൽകുന്ന അനുച്ഛേദം മുന്നൂറ്റി പതിനൊന്നാണ്. മുന്നൂറ്റി പന്ത്രണ്ട് എന്താണ്? അഖിലേന്ത്യാ സർവീസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി നമ്മൾ അധ്യായം രണ്ടിൽ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ എന്താണ്? കമ്മീഷനെ പറ്റി, പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ മുന്നൂറ്റി പതിനഞ്ചിൽ ഒന്ന് രണ്ട് രണ്ട് അനുച്ഛേദങ്ങളാണ് മുന്നൂറ്റി പതിനഞ്ചിലുള്ളത്. ഏതൊക്കെയാണ്? മുന്നൂറ്റി പതിനഞ്ച് ഒന്നും മുന്നൂറ്റി പതിനഞ്ച് രണ്ടും ഉണ്ട്. ഒന്നെന്താണ്? യൂണിയനും സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള public service commission. Union U P S C ഉണ്ട്, സംസ്ഥാനത്തിന് എന്തുണ്ട്? നമ്മൾ Kerala P S C, K P S C ഉണ്ട്. അതുപോലെ ആ രണ്ട് കമ്മീഷനെ പറ്റി പറയുന്നതാണെന്ത്? മുന്നൂറ്റി പതിനഞ്ചിൽ ഒന്ന്. എന്നാൽ മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ടെന്താ? രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ പറ്റും. അത് സംബന്ധിച്ചാണ് മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ട്. അതായത് മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. അതിൽ മുന്നൂറ്റി പതിനഞ്ച് ഒന്ന് യൂണിയനിലെയും സംസ്ഥാനത്തെയാണ്. മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ട് എന്താണെന്ന് ചോദിച്ചാൽ അത് രണ്ട് സംസ്ഥാനങ്ങൾക്ക് പൊതുവായിട്ട് ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ രൂപീകരിക്കാൻ പറ്റും. അതിനെപ്പറ്റി പറയുന്നതാണ് മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മുന്നൂറ്റി പതിനാറ് എന്താ? ഈ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്കും എന്തുണ്ട്? നിയമന വ്യവസ്ഥയും കാലാവധിയൊക്കെ ഉണ്ട്. അപ്പോൾ നിയമ അവരുടെ നിയമനവും കാലാവധിയും പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ നിയമനവും കാലാവധിയും പറയുന്നതാണ് മുന്നൂറ്റി പതിനാറ്. ഓക്കെ, രണ്ടും തമ്മിൽ മാറിപ്പോയത്. മറ്റേ പബ്ലിക് സർവീസ് മറ്റേത് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചല്ല, ഒരു പബ്ലിക് സർവൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ നിയമനവും കാലാവധിയാണ് മുന്നൂറ്റി പതിനാറ്. ഇനി മുന്നൂറ്റി പതിനേഴ് എന്താ? കാലാവധി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നീക്കം ചെയ്യണം. ഇതിൽ നിയമനവും കാലാവധിയും ഒറ്റൊരു അനുച്ഛേദത്തിലാണ് പറഞ്ഞേക്കുന്നത് മുന്നൂറ്റി പതിനാറ്. മറ്റേതിൽ രണ്ടായിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, മുന്നൂറ്റി പതിനേഴ് എന്ത് ചെയ്യണം? നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും സംബന്ധിച്ച് ഈ പബ്ലിക് സർവീസ് കമ്മീഷനിലെ ഒരംഗത്തെ നീക്കം ചെയ്യലും സസ്പെൻഡ് ചെയ്യലും സംബന്ധിച്ചാണ് മുന്നൂറ്റി പതിനേഴ്. ഇനി മുന്നൂറ്റി പതിനെട്ട് എന്താ? കമ്മീഷനിലെ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ രൂപവൽക്കരിക്കാനുള്ള അധികാരം. അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സേവന വ്യവസ്ഥ സേവന വ്യവസ്ഥകളെക്കുറിച്ച് റെഗുലേഷൻ രൂപീകരിക്കാനുള്ള അധികാരമാണ് മുന്നൂറ്റി പതിനെട്ട്. പതിനെട്ട് എന്താ? റെഗുലേഷൻ രൂപീകരിക്കുക. മുന്നൂറ്റി പത്തൊമ്പത് എന്താ?
പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങൾ അവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ മറ്റു ഉദ്യോഗങ്ങൾ വഹിക്കാൻ വഹിക്കുന്നതിനുള്ള നിരോധനമാണ്. അവർ ആ ഒരു കാലാവധി കഴിഞ്ഞാൽ എന്താ മറ്റു ഉദ്യോഗങ്ങൾ വഹിക്കുന്നതിനുള്ള നിരോധനമാണെന്ത്? മുന്നൂറ്റി പത്തൊമ്പത്. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ച് കമ്മീഷനാണ്. അതിൽ മുന്നൂറ്റി പതിനഞ്ച് ഒന്ന് എന്താണ്? സ്റ്റേറ്റിൻ്റെയും യൂണിയൻ്റെയും. മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ടെന്താണ്? രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷൻ. മുന്നൂറ്റി പതിനാറ് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ നിയമനം, കാലാവധി. മുന്നൂറ്റി പതിനേഴ് എന്താണ്? അവരെ നീക്കം ചെയ്യുക അല്ലെങ്കിൽ പിരിച്ചുവിടുക. മുന്നൂറ്റി പതിനെട്ട് റെഗുലേഷൻ. മുന്നൂറ്റി പത്തൊമ്പത് എന്താണ്? അത് അവരുടെ ഈ ഒരു കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉദ്യോഗങ്ങൾ വേറെ ഉദ്യോഗങ്ങൾ എന്ത് ചെയ്യാൻ വഹിക്കാൻ പാടില്ല. മുന്നൂറ്റി ഇരുപത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളാണ് മുന്നൂറ്റി ഇരുപത്. അപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചുമതലകളെ പറ്റി പറയുന്ന അനുച്ഛേദം എത്രയാണ്? മുന്നൂറ്റി ഇരുപത്. പബ്ലിക് സർവീസ് കമ്മീഷൻ മുന്നൂറ്റി പതിനഞ്ചാണെങ്കിൽ ചുമതല വരുന്നത് മുന്നൂറ്റി ഇരുപതിലാണ്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെലവുകളാണ്. ചുമതല ഇരുപത്, ചെലവുകൾ, ചുമതല കഴിഞ്ഞിട്ടാണ് ചെലവ് വരുന്നത്, ചെലവുകൾ മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇനി പബ്ലിക് കമ്മീഷൻ്റെ റിപ്പോർട്ടാണെന്ത്? മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അപ്പോൾ മാറിപ്പോവരുത്. ഇരു മുന്നൂറ്റി ഇരുപത് എന്താണ്? ചുമതല. മുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്താണ്? ചെലവുകൾ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്താ? റിപ്പോർട്ട്. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്താ? റിപ്പോർട്ട്. ഇനി ഭാഗം നാല് എ, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഭാഗം നാല് എ കൂട്ടിച്ചേർത്തു. ഓക്കെ, ഭാഗം നാല് എ സോറി പതിനാല് എ കൂട്ടിച്ചേർത്തു, തെറ്റാണ്. ഭാഗം പതിനാല് എ കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. നാല് എ കൂട്ടിച്ചേർത്തത് എപ്പോൾ തന്നെയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് അല്ലേ? മൗലിക കർത്തവ്യങ്ങൾ കൂട്ടിച്ചേർത്തു നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ. അതേപോലെ തന്നെ പതിനാല് എയും കൂട്ടിച്ചേർത്തു. നമ്മൾ ട്രിബ്യൂണലിനെ പറ്റി പറയുന്ന ഭാഗമാണ് പതിനാല് എ. അതിനകത്തൊരു അനുച്ഛേദമാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്താ പറയുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ സംബന്ധിച്ചാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. എ ഫോർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റിയും ബി എന്താ മറ്റ് ട്രിബ്യൂണലുകളെ പറ്റിയും ആണ്. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി മറ്റ് ട്രിബ്യൂണലാണ്. ഇനി അനുച്ഛേദം മുന്നൂറ്റി ഒമ്പത് പ്രകാരം, മുന്നൂറ്റി ഒമ്പത് എന്താ നമ്മൾ പറഞ്ഞേ? ഒരു പബ്ലിക് സർവീസ് ഒരു കമ്മീഷനല്ല, അല്ലാത്ത നമ്മുടെ ഉദ്യോഗസ്ഥരെ എന്ത് ചെയ്യുക, നിയമനവും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ പറയുന്നതാണ് മുന്നൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ. അപ്പം ഈ മുന്നൂറ്റി ഒമ്പത് പ്രകാരം കേരള നിയമസഭ നിർമ്മിച്ച പ്രധാന നിയമങ്ങൾ, അനുച്ഛേദം മുന്നൂറ്റി ഒമ്പത് പ്രകാരം കേരള നിയമസഭ നിർമ്മിച്ച പ്രധാന നിയമങ്ങളാണ് ഏതൊക്കെ? ഒന്ന്, Kerala state subordinate service rule ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്, K S and S S R. Kerala state subordinate service rule Keralam രൂപീകരിച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പം Kerala state subordinate service rule വന്നു. ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ഇനി Kerala service rule part one two three, Kerala service rule part one two three വന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. ഓക്കെ, പഠിക്കാം. അമ്പത്തെട്ടിൽ സബോർഡിനേറ്റ് ആണ്, അമ്പത്തൊമ്പതിലെന്താ കേരള സർവീസ് റൂളാണ്. അപ്പോൾ one two three part one two three ആണ്. ഇനി കേരള സിവിൽ സർവീസ് റൂള് എപ്പോഴാണ്? അറുപതിലാണ്. കേരള സിവിൽ സർവീസ് റൂള് അറുപത്. ഇനി Kerala government servant act rule അറുപത്, കേരള ഗവൺമെൻറ് സെർവൻറ്റ് ആക്ട് റൂളും സോറി സെർവൻറ്റ് കണ്ടക്ട് റൂളും എന്താണ്? അറുപതിലാണ്. കേരള സിവിൽ സർവീസും കേരള ഗവൺമെൻറ് സെർവൻറ്റ് കണ്ടക്ട് റൂളും അറുപത്. Kerala public service act public service act എപ്പോഴാണ്? അറുപത്തി എട്ടിലാണ്. അപ്പോൾ ഏത് അനുച്ഛേദ പ്രകാരമാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്? അഞ്ച് നിയമങ്ങളുണ്ട്. ഏത് ഏത് അനുച്ഛേദ പ്രകാരം? മുന്നൂറ്റി ഒമ്പതാമത്തെ അനുച്ഛേദ പ്രകാരം കേരള സർക്കാർ നിയമിച്ചതാണ് അമ്പത്തി എട്ടിലെ സബോർഡിനേറ്റ് സർവീസ് റൂള്, അമ്പത്തി ഒമ്പതിലെ ഏത് റൂള്? സർവീസ് റൂള്, അറുപതിലെ സിവിൽ സർവീസ് റൂള്, അറുപതിലെ തന്നെ സെർവൻറ്റ് കണ്ടക്ട് റൂള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ഗവൺമെൻറ് സെർവൻറ്റ് കണ്ടക്ട് റൂൾ അറുപത്. അതുപോലെ തന്നെ public service act, Kerala public service ആക്ടിന് കുറച്ചും കൂടി ഒരു ഊന്നൽ കൊടുക്കുക. ഏത് വർഷമാണ്? അറുപത്തി എട്ടിലാണ്. Kerala public service act public service act എപ്പോഴാണ്? അറുപത്തിയെട്ട്. ഒന്നും കൂടി പറയാം, സബോർഡിനേറ്റ് റൂള് അമ്പത്തെട്ട്, service rule civil service rule എപ്പോഴാണ്? അമ്പത്തൊമ്പത്, സിവിൽ സർവീസ് റൂൾ അറുപത്, സബോർഡിനേറ്റ് അമ്പത്തെട്ട്, സർവീസ് റൂൾ അമ്പത്തൊമ്പത്, സിവിൽ സർവീസ് അറുപത്. അതുപോലെ തന്നെ എന്താണ്? Servant conduct Kerala government servant conduct റൂളും അറുപത്. എന്നാൽ Kerala public service public service act എപ്പോഴാണ്? അറുപത്തി എട്ടിലാണ്. ഓക്കെ, അനുച്ഛേദങ്ങൾ മാറിപ്പോവാതെ പഠിക്കുക. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. മുന്നൂറ്റി സോറി ഭാഗം പതിനാലിലാണ് നമ്മളെ എന്തിനെ പറ്റി പറയുന്നത്? സിവിൽ സർവീസിനെ പറ്റി അല്ലെങ്കിൽ നമ്മളെ സർവീസുകളെ പറ്റി, സംസ്ഥാനത്തിൻ്റെയും യൂണിയൻ്റെയും സർവീസിനെ പറ്റി പറയുന്നത് ഭാഗം പ ഭാഗം പതിനാലിലാണ്. പതിനാല് എ ട്രിബ്യൂണലുകളാണ്. ആ പതിനാല് എ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. പിന്നെ നമ്മളെന്താ പറഞ്ഞത്? ഭാഗം പതിനാലില് രണ്ട് അധ്യായങ്ങളുണ്ട്. അധ്യായം ഒന്നിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? അഖിലേന്ത്യാ കേന്ദ്ര സംസ്ഥാന സർവീസുകളെക്കുറിച്ചും ഭാഗം രണ്ടിൽ പറയുന്നത് കമ്മീഷനെ കുറിച്ചുമാണ്. ഇനി ഭാഗം ഒന്നിലെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപ മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി പതിനാല് വരെയും ഭാഗം രണ്ടിലെ അനുച്ഛേദം മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയാണ്. എന്നാൽ ട്രിബ്യൂണലിനെ പറ്റി പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും ആണ്. ഇനി നമ്മൾ മുന്നൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ ഒരു യൂണിയൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥയും പറഞ്ഞു. മുന്നൂറ്റി പത്ത് കാലാവധി, മുന്നൂറ്റി പതിനൊന്ന് എന്താണ്? അവരെ പിരിച്ചുവിടുക അല്ലെങ്കിൽ നീക്കം ചെയ്യുക. മുന്നൂറ്റി പതിനൊന്ന് എന്തും കൂടി പറയുന്നുണ്ട്? ഒരു സിവിൽ സർവീസുകാരൻ്റെ ഭരണഘടനാപരമായ സുരക്ഷയെക്കുറിച്ചും കൂടി പറയുന്നുണ്ട്. മുന്നൂറ്റി പന്ത്രണ്ട് എന്താ? അഖിലേന്ത്യാ സർവീസാണ്. പിന്നെ നമ്മൾ പറയുന്ന അനുച്ഛേദം മുന്നൂറ്റി പതിനഞ്ചാണ്, പബ്ലിക് സർവീസ് കമ്മീഷൻ. പതിനഞ്ചിലൊന്ന് കേന്ദ്രം അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷനും പതിനഞ്ചിൽ മുന്നൂറ്റി പതിനഞ്ചിൽ രണ്ട് എന്താണ്? നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സർവീസ് എന്താണ്? ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുക എന്നുള്ളതാണ്. ആ മുന്നൂറ്റി പതിനഞ്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനാറ് എന്തോ എന്തായിരിക്കും? നിയമനവും കാലാവധിയായിരിക്കും. മുന്നൂറ്റി പതിനാറ് നിയമനം കാലാവധി, മുന്നൂറ്റി പതിനേഴ് എന്താണ്? പിരിച്ചുവിടുക അല്ലെങ്കിൽ നീക്കം ചെയ്യുക. മുന്നൂറ്റി പതിനെട്ട് റെഗുലേഷനാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള റെഗുലേഷനുകൾ നിർമ്മിക്കുക. അതുപോലെ മുന്നൂറ്റി പത്തൊമ്പത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഈ ഒരു കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാലും അവർ വേറെ ഉദ്യോഗങ്ങളൊന്നും വഹിക്കാൻ പാടില്ല. മുന്നൂറ്റി ഇരുപത് എന്താ? അവരുടെ ചുമതല. മുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്താണ്? അവരുടെ ചെലവുകളാണ്. മുന്നൂറ്റി ഇരുപത് ചുമതല, മുന്നൂറ്റി ഇരുപത്തിരണ്ട് ചെലവ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്താണ്? അവരുടെ റിപ്പോർട്ടാണ്. ഇത്രയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റി പറയുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മറ്റു ട്രിബ്യൂണലിനെ പറ്റി പറയുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും ആകുന്നു. ഓക്കെ, ഇനി നമ്മൾ ബാക്കി നോക്കാം. നമ്മൾ കുറച്ച് റൂൾസ് പറഞ്ഞു അല്ലേ? മുന്നൂറ്റി ഒമ്പത് പ്രകാരം എന്താണ് സബോർഡിനേറ്റ് സർവീസ് റൂൾ റൂള് അമ്പത്തി എട്ടിലും സർവീസ് റൂൾ അമ്പത്തൊമ്പത്, സിവിൽ സർവീസ് റൂൾ അറുപത്, അതുപോലെ തന്നെ സെർവൻറ്റ് കണ്ടക്ട് റൂൾ അറുപത്, പിന്നെ കേരള പബ്ലിക് സർവീസ് ആക്ട് അറുപത്തെട്ട് പറഞ്ഞു. ഇനി ആ ഓരോ ആക്ടിനെ പറ്റിയിട്ടാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ആക്ടാണ് Kerala state subordinate service rule. Kerala state subordinate service rule ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഒമ്പത് അനുസരിച്ചാണ് Kerala state subordinate service rule ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് രൂപവൽക്കരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഒമ്പത് അനുസരിച്ചാണ് എന്ത് ചെയ്തത്? Kerala state subordinate service rule ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപവൽക്കരിച്ചത്. കേരളത്തിലെ എല്ലാ വിഭാഗം സർവീസിലുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനം, സംവരണ ചട്ടങ്ങൾ, സീനിയോറിറ്റി, പ്രൊമോഷൻ, ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട നിയമങ്ങൾ തുടങ്ങിയവ ഇതിൽ ഉൾക്കൊള്ളുന്നു. അപ്പോൾ എന്താ ഈ സബോർഡിനേറ്റ് സർവീസ് റൂളിലുള്ളത്? കേരളത്തിലെ എല്ലാ വിഭാഗം സർവീസുകളിലെ ഉദ്യോഗസ്ഥരും നിയമനം, എല്ലാവരുടെയും നിയമനം, സംവരണ ചട്ടം, സീനിയോറിറ്റി, പ്രൊമോഷൻ, നിയമനം, സംവരണ ചട്ടം, സീനിയോറിറ്റി, പ്രൊമോഷനൊക്കെ എന്തിനെ പറ്റി എന്തിലുണ്ട്? സബോർഡിനേറ്റ് സർവീസ് റൂളിലുണ്ട്. കേരള പബ്ലിക് സർവീസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പ്രകാരം Kerala state and subordinate service rules അമ്പത്തെട്ട് നിയമസാധുത ലഭിച്ചു. അപ്പോൾ ഈ അമ്പത്തെട്ടിലെ നിയമത്തിന് നിയമസാധുത ലഭിച്ചത് അറുപത്തെട്ടിലെ കേരള പബ്ലിക് സർവീസ് ആക്ട് പ്രകാരമാണ്. ഇനി Kerala state subordinate service rule അമ്പത്തി എട്ടിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന്, പൊതുവായ വിഷയങ്ങളും അവയുടെ നിർവചനങ്ങളും. ഒന്നാമത്തെ ഭാഗത്തിൽ എന്താ? പൊതുവായ വിഷയം, അതിൻ്റെ നിർവചനങ്ങൾ. ഭാഗം രണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട നിയമങ്ങൾ. നമ്മൾ പറഞ്ഞു അവർ പാലിക്കേണ്ട നിയമങ്ങൾ, അവരുടെ സീനിയോറിറ്റി, പ്രൊമോഷൻ, എല്ലാ കാര്യങ്ങളും എന്ത് സബോർഡിനേറ്റ് സർവീസ് റൂളിൽ പറയുന്നുണ്ട്. അപ്പോൾ നിയമങ്ങൾ, അവർ പാലിക്കേണ്ട നിയമങ്ങൾ പറയുന്നത് ഭാഗം രണ്ടിലാണ്. ഇനി വിവിധ സർവീസുകളിലേക്കുള്ള സ്പെഷ്യൽ റൂൾസാണ് ഭാഗം മൂന്നിൽ പറയുന്നത്. അപ്പം മൂന്ന് ഭാഗങ്ങളാണ് സബോർഡിനേറ്റിലുള്ളത്. ഒന്നാമത്തെ ഭാഗത്തിൽ എന്താ? പൊതുവായിട്ടുള്ള വിഷയങ്ങളും അതിൻ്റെ നിർവചനങ്ങളുമാണ്. ഭാഗം രണ്ടിൽ എന്താ? അവർ പാലിക്കേണ്ട നിയമങ്ങളാണ്. ഭാഗം മൂന്നിൽ സ്പെഷ്യൽ റൂൾസാണ്, വിവിധ സർവീസുകളിലേക്കുള്ള സ്പെഷ്യൽ റൂൾസാണ്. ഓക്കെ, ആദ്യ ഭാഗം രണ്ടിൽ എന്താ? ജനറൽ റൂൾസ്, പൊതുവായ നിയമങ്ങൾ. ഭാഗം മൂന്നിൽ എന്താ? Special rules. ഒന്ന് എന്താ? പൊതുവായ വിഷയങ്ങളും അതിൻ്റെ നിർവചനങ്ങളുമാണ്. ഈ നിയമപ്രകാരം കേരള സബോർഡിനേറ്റ് സർവീസ് റൂളിൻ്റെ നിയമപ്രകാരം എത്ര പട്ടികജാതി ഉപവിഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അൻപത്തി മൂന്നാണ്. പട്ടികജാതി ഉപവിഭാഗങ്ങൾ സബോർഡിനേറ്റ് സർവീസ് റൂൾ പ്രകാരം പട്ടികജാതി ഉപവിഭാഗങ്ങൾ, എസ് സി ഉപവിഭാഗങ്ങൾ എത്ര ഉണ്ട്? അത് അമ്പത്തി മൂന്നും പട്ടികവർഗ ഉപവിഭാഗങ്ങൾ മുപ്പത്തി ആറുമാണ്. ഓക്കെ, പട്ടികവർഗ ഉപവിഭാഗങ്ങൾ സബോർഡിനേറ്റ് സർവീസ് റൂൾ പ്രകാരം മുപ്പത്തി ആറ്, വർഗം ആറ്, എന്നാൽ ജാതി എത്രയാണ്? അൻപത്തി മൂന്നുമാണ്. ഇനി കേരള സർവീസ് റൂള് നമ്മൾ പറഞ്ഞു Kerala service rule part one two three അമ്പത്തി ഒമ്പതിലാണ്.
കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ലീവ്, യാത്രാബത്ത, പെൻഷൻ എല്ലാം എന്താണ്? പൈസയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? ശമ്പളം, ലീവില്ലെങ്കിൽ എന്താ, ലീവ് കൊടുത്താൽ നമുക്ക് പൈസ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ലീവ്, യാത്രാബത്ത പൈസയാണ്, പെൻഷൻ. അപ്പോൾ ശമ്പളം, ലീവ്, യാത്രാബത്ത, പെൻഷൻ എന്നിവ സംബന്ധിച്ച നിയമമാണ് Kerala service rule part one two three. Okay, അമ്പത്തൊമ്പതിലാണ് വന്നത്. കേരള സർവീസ് റൂള് അമ്പത്തി ഒമ്പതിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. നേരത്തെ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു, ഇവിടെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തിൽ ഇവിടെ എന്താ നമ്മൾ പറഞ്ഞു, എന്തൊക്കെയുള്ളത് ആ കണ്ടന്റ് ഓർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഭാഗങ്ങൾ പഠിക്കാൻ വേണ്ടി. ശമ്പളം, ലീവ്, യാത്രാബത്ത, പെൻഷൻ. അപ്പോൾ ഒന്നാമത്തേൽ എന്താ ഉള്ളത്? ഓർഡർ പഠിച്ചാൽ ഓർഡർ പഠിക്കാൻ പറ്റും. ശമ്പളം, ലീവ് എന്താ? ശമ്പളം പിന്നെ ലീവ്. ശമ്പളം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെടുക്കും? എന്തായാലും ലീവ് എടുക്കും അല്ലേ? നമ്മളൊക്കെ പി എസ് സി പഠിച്ച് ജോലി മേടിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ലീവ് എടുക്കാനുള്ള ത്വര കൂടും. ഇപ്പം നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ ലീവ് എടുക്കാണ്ട് നല്ലോണം പണിയെടുക്കണം എന്നൊക്കെ വിചാരിക്കും അല്ലേ? പക്ഷെ അങ്ങനെയല്ല, നല്ലോണം പണിയെടുക്കണം. അപ്പോൾ ശമ്പളവും ലീവും വിദേശ സേവനവും ഭാഗം ഒന്നിലാണ്. ലീവ് എടുത്തിട്ട് വിദേശത്ത് പോകുന്ന ഓർത്താൽ മതി. അപ്പോൾ ശമ്പളം, ലീവ്, വിദേശ സേവനം ഭാഗം ഒന്ന്. ഭാഗം രണ്ടിൽ നമ്മൾ പറഞ്ഞ യാത്രാബത്ത, ഭാഗം രണ്ടിൽ യാത്രാബത്ത, ഭാഗം മൂന്നിൽ പെൻഷൻ നിയമങ്ങളാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ ശമ്പളം മേടിക്കും, പിന്നെ ലീവ് എടുക്കും, വിദേശത്ത് പോകും. അത് മൂന്നും എവിടെയാണ്? വിദേശ സേവനം. ഓക്കെ, വിദേശത്ത് പോവുകയല്ല, വിദേശ സേവനം, അത് ഭാഗം ഒന്നിലാണ്. വിദേശത്ത് പോകാൻ നമുക്ക് എന്ത് വേണം? യാത്രാബത്ത വേണം അല്ലേ? അപ്പോൾ യാത്രാബത്ത ഭാഗം രണ്ടിലാണ്. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ എന്താവും? പെൻഷൻ ആവും അല്ലേ? അപ്പോൾ പെൻഷൻ നിയമങ്ങൾ എന്താണ്? ഭാഗം മൂന്നിലാണ്. ഇത് ഏതിലാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? Kerala service rule part one two three. ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്. ഓക്കെ, ഭാഗം ഒന്നും ഭാഗം രണ്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് നവംബർ ഒന്നിന് നിലവിൽ വന്നു. ഈ അമ്പത്തി ഒമ്പതിൽ ആക്ടിൽ ഭാഗം ഒന്നും ഭാഗം രണ്ടും, അതായത് ശമ്പളം, ലീവ്, വിദേശയാത്ര, പിന്നെ യാത്രാബത്ത, ഇതൊക്കെ എന്തിലാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് നവംബർ ഒന്നിന് വന്നു. എന്നാൽ ഭാഗം മൂന്ന് മാത്രം, പെൻഷൻ്റെ കാര്യം മാത്രം നേരത്തെ വന്നു. എപ്പോഴാണ് വന്നേ? അൻപത്തി ആറ് നവംബർ ഒന്നിന് തന്നെ നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഭാഗം മൂന്ന് അമ്പത്താറ് നവംബർ ഒന്നിന് നിലവിൽ വന്നു. ഭാഗം ഒന്നും രണ്ടും എപ്പോൾ നിലവിൽ വന്നിട്ട്? അമ്പത്തി ഒമ്പത് നവംബർ ഒന്നിനാണ് വന്നത്. മറന്നു പോകരുത് കേട്ടോ. എന്നാൽ അപ്പം ഞാൻ മറ്റതൊന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യാം, മാറിപ്പോകരുത്. ആദ്യം പറഞ്ഞ എന്താ? സബോർഡിനേറ്റ് സർവീസ് റൂളാണ്, അമ്പത്തി എട്ടിലാണ്. അതിൽ മൂന്ന് ഭാഗങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യം എന്താ? നിയമങ്ങളെക്കുറിച്ചാണ് അല്ലേ? നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ, അതായത് സർവീസ് ലിരിക്കുന്ന ആളുകൾ പാലിക്കേണ്ട നിയമങ്ങളും അവരുടെ സീനിയോറിറ്റി, പ്രൊമോഷൻ, അങ്ങനത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തേൽ പൊതുവായ കാര്യങ്ങൾ, ഭാഗം ഒന്നിൽ പൊതുവായ കാര്യങ്ങളും അതിൻ്റെ നിർവചനവും, രണ്ടാമത്തേൽ ജനറൽ റൂൾസ്, പൊതുവായ നിയമങ്ങൾ, മൂന്നാമത്തേൽ സ്പെഷ്യൽ റൂൾസുമാണ് പറഞ്ഞത്. ആ നിയമങ്ങളെ പറ്റിയിട്ടാണ് സബോർഡിനേറ്റ് സർവീസ് റൂൾ പറയുന്നത്, ഓർക്കുക. ഓക്കെ, ആ ഇതിന് നിയമസാധുത ലഭിച്ചത് അറുപത്തിയെട്ടിലെ നമ്മളെ കേരള പബ്ലിക് സർവീസ് ആക്ട് പ്രകാരമാണെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഓക്കെ, ഇനി Kerala civil service rules, Kerala civil service classification അല്ലെങ്കിൽ കൺട്രോൾ അപ്പീൽ റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. കേരള സിവിൽ സർവീസ് റൂൾ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്. കേരള സിവിൽ സർവീ കേരള സർവീസിൻ്റെ വർഗീകരണം, ജീവനക്കാർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ, ഓക്കെ, ശിക്ഷാ നടപടികൾക്കെതിരെയുള്ള അപ്പീലുകൾ എന്നിവ അടങ്ങുന്നതാണ് Kerala civil service civil services rule. അതിൻ്റെ ബ്രാക്കറ്റിൽ എന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻസ് കൺട്രോൾ അപ്പീലാണ്. ക്ലാസിഫിക്കേഷൻ കൺട്രോൾ അപ്പീൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ, ഈ ഒരു Kerala civil service control classification control and appeal റൂളിൽ classification എന്ന് പറഞ്ഞാൽ എന്താ? വർഗീകരണം. അപ്പോൾ ഈ ഒരു സിവിൽ സർവീസ് റൂളിൽ എന്തൊക്കെയുണ്ട്? Classification, control, appeal. Classification, control, appeal. അപ്പോൾ വർഗീകരണം, കേരള സിവിൽ സർവീസിൻ്റെ വർഗീകരണം, പിന്നെന്താ ജീവനക്കാർക്കെതിരെയുള്ള ശിക്ഷാ നടപടി അല്ലേ, ശിക്ഷാ നടപടിയുണ്ട്, പിന്നെന്താ അതിനെതിരെയുള്ള അപ്പീലുണ്ട്. വർഗീകരണം, ശിക്ഷാ നടപടി, അതിനെതിരെയുള്ള അപ്പീൽ. ഇതിലാണ് പറയുന്നത് കേരള സിവിൽ സർവീസ് റൂള് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. ഇനി ഈ നിയമത്തിൽ, ഈ ഒരു സിവിൽ സർവീസ് റൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മൂന്ന് ഭാഗങ്ങൾ, നേരത്തെ പറഞ്ഞ രണ്ട് നിയമത്തിനും രണ്ട് മൂന്ന് ഭാഗങ്ങളാണുള്ളത്, ഇവിടെ ഒമ്പത് ഭാഗങ്ങളാണുള്ളത്. ഓക്കെ, ഈ ഒരു നിയമത്തിൽ എത്ര ഭാഗങ്ങളുണ്ട്? ഒമ്പത് ഭാഗങ്ങളുണ്ട്. ഭാഗം രണ്ടിൽ സർവീസുകളെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ഭാഗം രണ്ടിൽ എന്ത് ചെയ്തു? എല്ലാ ഭാഗങ്ങളും പറയുന്നില്ല, ഒമ്പത് ഭാഗങ്ങളുണ്ടെന്ന് പറയുന്നു. അതിൽ ഭാഗം രണ്ടിൽ എന്ത് ചെയ്യുന്നു? സർവീസുകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, സ്റ്റേറ്റ് സർവീസും സബോർഡിനേറ്റ് സർവീസും. അപ്പം കേരള സർ സിവിൽ സർവീസ് റൂളിൽ നമ്മളെ സർവീസിനെ സ്റ്റേറ്റ് സർവീസ് എന്നും സബോർഡിനേറ്റ് സർവീസ് എന്നും വേർതിരിച്ചിരിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭാഗം രണ്ടാണ്. ഓക്കെ, കേരള സിവിൽ സർവീസ് റൂളിൽ സ്റ്റേറ്റ് സർവീസ് എന്നും സബോർഡിനേറ്റ് സർവീസ് എന്നും രണ്ടായി തിരിച്ചിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം രണ്ടിലാണ്. സ്റ്റേറ്റ് സർവീസിൽ ഈ നിയമപ്രകാരം ഏകദേശം അറുപതോളം സർവീസുകളുണ്ട്. സ്റ്റേറ്റ് സർവീസിൽ എത്ര സർവീസുകളുണ്ട്? അറുപതോളം സർവീസുകളുണ്ട്. സ്റ്റേറ്റ് സർവീസിന് ഉദാഹരണമാണ് agricultural service, civil judicial service, Kerala civil service, revenue service, secretariat service ഒക്കെ സ്റ്റേറ്റ് സർവീസിന് എക്സാമ്പിളാണ്. ഏതൊക്കെയാ? കേരള സിവിൽ സർവീസ് ഉണ്ട്, അഗ്രികൾച്ചറൽ സർവീസ് ഉണ്ട്, സിവിൽ ജുഡീഷ്യൽ ഉണ്ട്, റവന്യൂ, സെക്രട്ടേറിയറ്റ്, അങ്ങനെ അറുപതോളം സർവീസുകളുണ്ടെന്നാണ് ഈ ഒരു നിയമപ്രകാരം സ്റ്റേറ്റ് സർവീസിൽ പറയുന്നത്. ഇനി സബോർഡിനേറ്റ് സർവീസിൽ എത്ര എണ്ണമുണ്ട്? അമ്പത്തൊമ്പത്. അപ്പം വലിയ മാറ്റമൊന്നുമില്ല, അമ്പത്തൊമ്പതെണ്ണം സബോർഡിനേറ്റ് സർവീസിലും അറുപതെണ്ണം സ്റ്റേറ്റ് സർവീസിലും ഉണ്ടെന്നാണ് ഈ ഒരു നിയമപ്രകാരം പറയുന്നത്. കേരള സബോർഡിനേറ്റ് സർവീസിൽ ഉൾപ്പെട്ട മൂന്ന് സർവീസുകൾ ഒഴികെ ഏതൊക്കെയാണ്? Kerala judicial ministerial service, Kerala last grade service, അതുപോലെ തന്നെ Kerala part time contingent service. ബാക്കി എല്ലാ സർവീസിൻ്റെയും പേരിനൊപ്പവും സബോർഡിനേറ്റ് എന്ന വാക്കും ഉണ്ടാവും. അപ്പോൾ കേരള സബോർഡിനേറ്റ് സർവീസ് ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ വേണ്ടി കണ്ടുപിടിക്കാൻ എന്താ എളുപ്പമാണ്. എല്ലാത്തിൻ്റെയും കൂടെ എന്തുണ്ടാവും? സബോർഡിനേറ്റ് എന്നുണ്ടാവും. ഏത് സർവീസുകൾ ഒഴികെ? ഒന്ന് നമ്മുടെ last grade L G S last grade സർവീസും judicial ministerial service, Kerala judicial ministerial സർവീസും അതുപോലെ തന്നെ എന്താണ് Kerala part time contingent contingent സർവീസും ഒഴികെ ബാക്കി എല്ലാത്തിനും സബോർഡിനേറ്റ്. അപ്പം L L G S last grade, അതുപോലെ തന്നെ part time contingent contingent service, അതുപോലെ തന്നെ ministerial service, judicial ministerial service, ഇത് മൂന്നും എന്താണ് സബോർഡിനേറ്റ് സർവീസ് ആണെന്ന് പഠിക്കാം. അപ്പോൾ എൽ എൽ ജി എസും ജുഡീഷ്യൽ മിനിസ്റ്റീരിയലും അതുപോലെ തന്നെ പാർട്ട് ടൈം കണ്ടിൻജൻറ്റ് സർവീസും എന്താണ്? ഒരു സബോർഡിനേറ്റ്, അമ്പത്തൊമ്പത് സർവീസിലൊരു സർവീസാണ്, സബോർഡിനേറ്റ് സർവീസാണെന്ന് ഓർക്കുക. ബാക്കിൻ്റെ കൂടെയൊക്കെ എന്തുണ്ടാവും? സബോർഡിനേറ്റ് എന്നുണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ കേരള സിവിൽ സർവീസ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭാഗം മൂന്നിൽ കേരള സിവിൽ സർവീസിൻ്റെ നിയമനാധികാരി കേരള ഗവൺമെൻറ് ആണെന്ന് പ്രതിപാദിക്കുന്നു. അപ്പം കേരള സിവിൽ സർവീസിൻ്റെ നിയമനാധികാരി ആരാണ്? കേരള ഗവൺമെൻറ് ആണ്. കേരള സിവിൽ സർവീസിൻ്റെ നിയമനാധികാരി ആരാണ്? കേരള ഗവൺമെൻറ് ആണ്. അത് പറയുന്നത് ഏത് റൂളിലാണ്? കേരള സിവിൽ സർവീസ് റൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭാഗം മൂന്നിലാണ്. ഭാഗം മൂന്നിലാണ്. ഈ നിയമത്തിലെ ഭാഗം നാലിൽ സസ്പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭാഗം നാലിൽ എന്ത് പറയുന്നു? സസ്പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഭാഗം അഞ്ചിൽ അച്ചടക്കത്തെയും ഭാഗം ആറിൽ അപ്പീലിനെയും കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പോൾ ഭാഗം ഒന്ന് എന്താന്ന് നമ്മൾ പറഞ്ഞില്ല, പകരം ഭാഗം രണ്ട് എന്താന്ന് പറഞ്ഞു. ഏതൊക്കെയാ? ഒന്ന് സ്റ്റേറ്റ് സർവീസും സബോർഡിനേറ്റ് സർവീസും രണ്ടായി തിരിച്ചിരിക്കുന്നു. സ്റ്റേറ്റിൽ അറുപത് വിഷയങ്ങളുണ്ട്, സബോർഡിനേറ്റിൽ അമ്പത്തൊമ്പതാണ്. ലാസ്റ്റ് ഗ്രേഡും പാർട്ട് ടൈമും അതുപോലെ തന്നെ ജുഡീഷ്യൽ മിനിസ്റ്റീരിയലൊക്കെ എന്താണ് സബോർഡിനേറ്റിൽ വരുന്നതാണെന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഭാഗം മൂന്ന് പറഞ്ഞാൽ എന്താണ്? നിയമനാധികാരി കേരള ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭാഗം നാലിൽ എന്താണ്? സസ്പെൻഷൻ, നിയമനം ഗവൺമെൻറ് ആണ്. അത് കഴിഞ്ഞ് സസ്പെൻഷൻ, സസ്പെൻഷൻ സസ്പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഭാഗം നാല്. ഭാഗം അഞ്ച് അച്ചടക്കം, ഭാഗം ആറ് അപ്പീല്. ഓക്കെ, ഭാഗം നാലെന്താണ്? സസ്പെൻഷൻ. ഭാഗം അഞ്ച് അച്ചടക്കം, നാല് സസ്പെൻഷൻ, അഞ്ച് അച്ചടക്കം, ആറ് അപ്പീലിനെയും കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്തതിൽ പഠിക്കാം. അല്ലെങ്കിൽ എല്ലാ നിയമങ്ങളും കൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്തായി പോവും? നമുക്ക് കൺഫ്യൂഷനായി പോകും. ഇപ്പം നമ്മൾ മൂന്ന് ആക്ടിനെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്. സബോർഡിനേറ്റ് ആയിട്ട് അമ്പത്തെട്ട്, അതിനകത്ത് നമ്മൾ നിയമങ്ങളാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ജനറൽ നിയമങ്ങളും അതുപോലെ തന്നെ സ്പെഷ്യൽ റൂൾസും, ജനറൽ റൂൾസും സ്പെഷ്യൽ റൂൾസും പറ്റിയാണ് ഭാഗത്ത് പറഞ്ഞേക്കുന്നത്. അതിലെന്തൊക്കെയാണ് അമ്പത്തെട്ടിലെ ആക്ടിൽ പറഞ്ഞേക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ സീനിയോറിറ്റി, നമ്മളെ എന്തൊക്കെ പറ്റിയ പ്രൊമോഷൻ, സംവരണ ചട്ടത്തിനെ പറ്റിയൊക്കെയാണ്. എന്നാൽ അമ്പത്തി ഒമ്പതിലെ service rule part one two three service റൂളിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? അത് നമ്മുടെ പൈസയുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? ആദ്യം നമ്മൾ പറഞ്ഞു ശമ്പളം, ലീവ്, വിദേശ സേവനം. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് പറഞ്ഞു? യാത്രാബത്ത, പിന്നെന്താ പെൻഷൻ നിയമങ്ങളെക്കുറിച്ചാണ്. ഈ ഭാഗം മൂന്ന് പെൻഷൻ മാത്രം എപ്പോൾ വന്നു? നേരത്തെ അമ്പത്താറ് നവംബർ ഒന്നിന് വന്നു എന്നും ബാക്കി ഒന്ന് രണ്ട് ഭാഗങ്ങൾ എപ്പോഴാണ് വന്നത്? അമ്പത്തി ഒമ്പത് നവംബർ ഒന്നിനാണ് വന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ നിയമമാണ് civil service, Kerala civil service rule ആയിരത്തി തൊള്ളായിരത്തി അറുപത്. അതെന്തൊക്കെയാണ്? ഒന്ന് ക്ലാസിഫിക്കേഷൻ, കൺട്രോള്, അപ്പീല്. ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഉദ്യോഗസ്ഥരെ വർഗീകരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു അല്ലേ, സ്റ്റേറ്റ് സർവീസിനും സബോർഡിനേറ്റ് സർവീസിനും രണ്ടായിട്ട് വർഗീകരിച്ച് ചെയ്തില്ല, സിവിൽ സർവീസ് റൂളിലാണ്. അപ്പോൾ ക്ലാസിഫിക്കേഷൻ നടന്നിട്ടുണ്ട്, വർഗീകരണം നടന്നിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? അവരുടെ ശിക്ഷാ നടപടികൾ അല്ലേ, ഏത് ഭാഗത്തിലാണ് നമ്മൾ പറഞ്ഞേ? അവരെ പെൻഷൻ, അവരെ എന്താ ചെയ്യാം, നമുക്ക് സസ്പെൻഡ് ചെയ്യാമെന്ന് ഭാഗം നാലിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പീൽ കൊടുക്കാമെന്ന് ഭാഗം എത്രയിൽ പറഞ്ഞിട്ടുണ്ട്? ഭാഗം ആറിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പീല്, ശിക്ഷാ നടപടി, വർഗീകരണത്തെക്കുറിച്ച് കുറിച്ച് പറഞ്ഞതാണ് സിവിൽ സർവീസ് റൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്. വർഗീകരണം എന്തൊക്കെയായിട്ടാണ്? സ്റ്റേറ്റ് സ്റ്റേറ്റ് സർവീസും സബോർഡിനേറ്റും. സ്റ്റേറ്റ് സർവീസിൽ അറുപതും സബോർഡിനേറ്റിൽ അമ്പത്തി ഒമ്പതെണ്ണാണുള്ളത്. അത് ഭാഗം രണ്ടിലാണ് വരുന്നത്. ഭാഗം മൂന്നിൽ എന്താ പറയുന്നത്? നിയമനാധികാരം കേരള ഗവൺമെൻറ് ആണെന്നും, ഭാഗം നാലിൽ അവരെ എന്താക്കാം നമുക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം, ഭാഗം അഞ്ചിൽ അച്ചടക്ക നടപടിയും അച്ചടക്കത്തെക്കുറിച്ചും, ഭാഗം ആറിൽ അപ്പീലിനെ കുറിച്ചുമാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഒന്നും കൂടി ഒന്ന് മനസ്സിലാവാത്തവരാണെങ്കിൽ വീഡിയോ രണ്ട് തവണയൊക്കെ കേട്ടു നോക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്, വളരെ ചെറിയൊരു പോർഷനും കൂടിയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നതാണ്, അത് കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ് കാണേണ്ടതാണ്. Thank you.